വേദമന്ത്രോച്ചാരണം നടത്തുന്ന പ്രമുഖ താന്ത്രിക ഇല്ലത്ത് നിന്നും ഒരു ഉറുദു അധ്യാപിക. കാസർഗോഡ് ചന്തേര കബോധനില്ലത്തെ കെ ശ്രീലത ഉറുദു അധ്യാപനത്തിൽ 16 വർഷം പിന്നിടുകയാണ്.
സാരേ ജഹാം സേ അച്ഛാ ഹിന്ദുസിത്താ ഹമാരാ.
ഏതു ഭാഷയും വിശ്വാസവും പഠനകാര്യങ്ങൾക്കൊന്നിനും തടസ്സമല്ലെന്ന് സ്വജീവിതം കൊണ്ട് സമർത്ഥിച്ചിരിക്കുകയാണ് ഉദിനൂർ സെൻട്രൽ AP school അധ്യാപികയായ കെ.ഇ. ശ്രീലത. പാരമ്പര്യ വിശ്വാസങ്ങളും താന്ത്രികാചാരങ്ങളും മുറതെറ്റാതെ കൊണ്ടു നടത്തുന്ന ചന്തേര കപോതന ഇല്ലത്തേക്ക് വടകര കരുവഞ്ചേരി ആയടത്തില്ലത്ത് നിന്നും വിവാഹം കഴിച്ചെത്തിയ ഇവർക്ക് ഭർത്തൃപിതാവായ കപോതനില്ലത്ത് കുഞ്ഞിരാമൻ നമ്പൂതിരിയും ഭർത്താവ് പത്മനാഭൻ നമ്പൂതിരിയുമായിരുന്നു ഉറുദു പഠനം നടത്തി ബിരുദാനന്തര ബിരുദം നേടാൻ പൂർണ്ണ പിന്തുണ നൽകിയത്. ഇവർ ഉറുദു പഠിപ്പിക്കുന്നുവെന്നത് അറിയുന്നവർക്കെല്ലാം കൗതുകമാണ്. ദേശഭാഷയായ ഹിന്ദിയുടെ മറുവശമാണ് ഉറുദുവെന്ന് അധ്യാപികയായ ശ്രീലത പറഞ്ഞു.
ഹിന്ദി എന്നോട് നമ്മുടെ സംസാര ഭാഷ അത് തന്നെയാണ് ഉറുദുവിൽ വരുന്നത്. ലിപി മാത്രമേ വ്യത്യാസമുള്ളൂ. ലിപി പേർഷ്യൻ ലിപിയോടും അറബി ലിപിയോടും അടുത്ത് നിൽക്കുന്നതാണ്. ഇപ്പോഴും കാസർഗോഡ് ഒരു സമുദായം അല്ലെങ്കിൽ ഒരു ദേശത്ത് സംസാരിച്ചിരിക്കുന്ന ഒരു വിഭാഗം തന്നെ, ഒരു വിഭാഗം ആൾക്കാർ തന്നെയുണ്ട്. കാസർഗോഡ് ജില്ലയിൽ എല്ലാ ഭാഷകളും സംസാരിക്കുന്ന ഒരു ജില്ല തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറുദു ഭാഷയുടെ ഒരു പ്രാധാന്യം കുറച്ചും കൂടെ കാസർഗോഡ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും.
പഴമകൾ നിറയുന്ന തറവാട് പാരമ്പര്യവും തെയ്യാനുഷ്ഠാനങ്ങളും മനസ്സിൽ കൊണ്ടു നടത്തുന്ന കെ.ഇ. ശ്രീലത ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ബിരുദവും നേടിയിട്ടുണ്ട്. Amrita News, Kasaragod.